മാങ്ങാട്ടുപറമ്പ് പോലീസ് ക്യാമ്പിനുള്ളിൽ ഒരുക്കിയ ആംഫി തിയേറ്റർ സംസ്ഥാന പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബ് ഉദ്ഘാടനം ചെയ്തു. ക്യാമ്പിലെ പോലീസ് ഉദ്യോഗസ്ഥരുടെ കലാസാംസ്കാരിക പൊതുപരിപാടികൾ സംഘടിപ്പിക്കുന്നതിനാണ് ആംഫി തിയേറ്റർ സജ്ജമാക്കിയത്.
പോലീസ് ക്യാമ്പസിനുള്ളിൽ സേനാംഗങ്ങളുടെ ശ്രമദാനത്തിന്റെ ഭാഗമായാണ് ആംഫി തിയേറ്റർ നിർമ്മിക്കപ്പെട്ടത്. ജൂൺ പതിനഞ്ചിന് നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ച തിയേറ്റർ രണ്ടു മാസം കൊണ്ടാണ് പൂർത്തിയായത്. ആംഫി തിയേറ്ററിന്റെ നിർമ്മാണത്തിനാവശ്യമായ മുഴുവൻ ചെങ്കല്ലുകളും തിയേറ്റർ സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് തന്നെയാണ് കൊത്തിയെടുത്തത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ബാച്ചിൽ എഫ് ജി എച്ച് കമ്പനികളിൽ പരിശീലനം പൂർത്തിയാക്കിയ പോലീസ് ഉദ്യോഗസ്ഥരാണ് തിയേറ്ററിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. ഉദ്ഘാടനം സംസ്ഥാന പോലീസ് മേധാവി ഷേഖ് ദർവേഷ് സാഹിബ് നിർവഹിച്ചു.
വളരെ സന്തോഷത്തോടു കൂടി പറയട്ടെ, നമ്മളെ പോലീസ് ഉദ്യോഗസ്ഥരെ പോലീസിന്റെ കാര്യത്തിൽ മാത്രമല്ല, ജീവിതത്തിലെ എല്ലാ കാര്യത്തിലെയും മിടുക്കന്മാരാണ്. ഇത്ര സുന്ദരമായിട്ടുള്ള ഒരു ആംഫി തിയേറ്റർ വളരെ കുറച്ച് സമയത്തിൽ വളരെ കുറച്ച് ചെലവോടുകൂടി ഉണ്ടാക്കിയതിലെ കമാൻഡന്റിനും ഇതിൽ ഡിസൈൻ ചെയ്ത ഡിസൈനറിനും അഭിനന്ദനം അറിയിക്കുന്നു.
കമാൻഡന്റ് അരുൺ കെ പവിത്രൻ അധ്യക്ഷത വഹിച്ചു. A D G P M R Ajith Kumar, battalion D I G G Jayadev, range D I G Thomson Jose തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Taliparamba.